മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ആലപ്പുഴ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. എഴുപത്തിയൊന്ന് സ്കൂളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ആലപ്പുഴ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. അറവുകാട് Higher Secondary High School, L P School, Punnapra U P School, Saint Joseph High School എന്നീ സ്കൂളുകളിലാണ് മത്സരങ്ങൾ നടക്കുക. എഴുപത്തിയൊന്ന് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. പ്രവൃത്തി പരിചയമേള, I T മേള, സോഷ്യൽ സയൻസ് മേള, ഗണിതശാസ്ത്രമേള, സയൻസ് മേള എന്നിങ്ങനെ വിവിധ സെഷനുകളിലായാണ് ശാസ്ത്രോത്സവം നടക്കുക. H Salam M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്യും.
ശാസ്ത്ര അറിവുകൾ നിശ്ചയമായും ജീവിതത്തിൽ സുപ്രധാനമാണ് എന്നുള്ളത് കൂടിയാണ്. അതിന്റെ അടിസ്ഥാനം ശാസ്ത്രം സത്യമാണ് എന്നുള്ളതുകൊണ്ടാണ്. നമ്മൾ നമ്മുടെ ചുറ്റിലേക്ക് നോക്കിയാൽ അത് കാണാൻ പറ്റും. സയൻസ് എത്ര ഡെവലപ്പ് ചെയ്ത് വന്നാലും ആ ശാസ്ത്ര അറിവുകളെ നല്ലതുപോലെ അറിയുന്ന ആളുകൾ തന്നെ ചില സന്ദർഭത്തിൽ ജീവിതത്തിലേക്ക് നോക്കിയാൽ ശാസ്ത്രവിരുദ്ധമായി പ്രവർത്തിക്കുന്നത് കാണാം, അല്ലെങ്കിൽ ജീവിക്കുന്നത് കാണാം. നമ്മൾ ഇത്തിരി സൂക്ഷ്മമായി നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ മതി. ഇപ്പൊ അധ്യാപകരാണ് കൂടുതൽ. നിങ്ങൾ അധ്യാപകർ തന്നെ നിങ്ങൾ ആലോചിച്ചു. നിങ്ങൾ പഠിപ്പിക്കുന്ന, നിങ്ങൾ പഠിച്ച് നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ശാസ്ത്രത്തിന്റെതായിട്ടുള്ള അറിവ്, അതിന്റെ വിജ്ഞാനം, അതിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ബി എഡ് പഠിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ പഠിച്ച ശാസ്ത്രത്തിന്റെ അറിവല്ല ഇന്നത്തെ ലോകത്തുള്ളത്. നിങ്ങൾ പഠിച്ച കാലം കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ പിന്നിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്തെ ശാസ്ത്രത്തിന്റെ വളർച്ച, പുതിയ വിജ്ഞാനത്തിന്റെ വളർച്ച അതിവേഗതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം.